First international flight. Bye കാഴ്ചകൾ നമുക്ക് വഴിയെ കാണാം.
പോകുന്നതിൻ്റെ തലേ ദിവസം എല്ലാ പ്രാവശ്യമുള്ള കലാപരിപാടി ലഗേജ് പാക്കിംഗ്. അത് നമുക്ക് എത്ര സമയം കിട്ടിയാലും എനിക്കെപ്പോഴും ഇൻട്രസ്റ്റിങ് പോകുന്നതിൻ്റെ തലേ ദിവസം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതു നല്ല ഉറക്കമാണ്. നാളെ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനും യുദ്ധവും ഇപ്പോൾ ഉറക്കമൊഴിച്ചതേ ഉള്ളൂ. ഇത് ഇപ്പോഴും ഉറക്കത്തിൻ്റെ മൂഡിലാണ്. Malu ഇവിടെയില്ല, പുള്ളിക്കാരി രാവിലെ പുറത്ത് പോയിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ കഴിക്കുന്നതിന് മുമ്പേ പാചകമൊക്കെ ചെയ്തിട്ട് എന്തൊക്കെ ഉണ്ടാക്കി നമുക്ക് നോക്കാം കേട്ടോ. ചോറ് വച്ച്, മുട്ട, ചെമ്മീൻ കറി, പിന്നെ എന്താണ് മോര് കറി, പയറ് തോരൻ. രാവിലെ ഞങ്ങൾ ഇരിക്കുന്നതിന് മുമ്പേ പുള്ളിക്കാരി കറിയെല്ലാം വെച്ചിട്ട് കടയിലോട്ട് പോയിട്ടുണ്ട്. കടയിൽ പോയ വേറൊന്നുമല്ല, ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ സുഹൃത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞതാണ്. നമ്മളിപ്പോൾ ഫസ്റ്റ് ഫ്ലൈറ്റ്, ഇപ്പോൾ യുദ്ധവിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റാണ്. ഫസ്റ്റ് ഫ്ലൈറ്റ് പോകുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഇൻ്റർനാഷണൽ ഫസ്റ്റ് ഫ്ലൈറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് സുവനീർ പോലെ ക്രിയേറ്റ് ചെയ്ത് ക്യാപ്റ്റൻ്റെ കൊടുത്താൽ പുള്ളിക്കാരൻ ഒപ്പിട്ട് തരും. അപ്പോൾ ഞാൻ കരുതി ഇവൻ അറിയാവുന്ന പ്രായത്തിൽ ഇവന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗിഫ്റ്റായിരിക്കും ഇവൻ്റെ first flight ticket, first international flight ടിക്കറ്റിൻ്റെ certificate. അപ്പോൾ അതിൻ്റെ ഒരു ഫോർമാറ്റ് ഇന്നലെ ഞാൻ ചെയ്തിട്ട് മാളുവിന് മൊബൈലിൽ അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ പുള്ളിക്കാരി അതിൻ്റെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി രാവിലെ പോവുകയാണ്. കാരണം നമ്മളിന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രിൻ്റൊക്കെ എടുത്തിട്ട് ക്യാപ്റ്റൻ്റെ കൊടുക്കുമ്പോൾ ക്യാപ്റ്റൻ ഒപ്പിട്ട് തരുമോ എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ലഗേജൊക്കെ ഇന്നലെ തന്നെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇത് കഴിച്ചു. ഇത് ഗുഡ് മോർണിംഗ്. ഇതെൻ്റെ ചിരി കാണിച്ചു തരാം. ഇത് രാവിലെ ഇരിക്കുമ്പോൾ ഒരു ചിരിയുണ്ട്, പറ്റുകയും കാണിച്ചു തരാം. ഇത് good morning, good morning, good morning. ഇത് ഗുഡ് മോർണിംഗ്. രാവിലെ എഴുന്നേറ്റ് പെസിഫയർ ഒരു ചിരി ചിരിച്ചിട്ട് പെസിഫയർ എടുത്ത് കളിക്കും. അതാണ് പുള്ളിക്കാരൻ്റെ ഒരു ഇഷ്ട വിനോദം. ഇത് ഗുഡ് മോർണിംഗ്. അതാ ഇത് കണ്ടില്ലേ, ഞാൻ ഇന്നലെ കാണിച്ചു തന്നു. ഇന്നലെ ഞങ്ങൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. വലിയ രണ്ട് ലഗേജ്, ഇതെൻ്റെ ഒരു ഹാൻഡ് ബാഗ്, പിന്നെ ഈ മൂന്നെണ്ണം യുധുവിന്റെതാണ്. അവനാവശ്യമുള്ള പാമ്പറും പിന്നെന്താ ഈ വൈപ്സ്, പിന്നെ എമർജൻസിക്കുള്ള കുറച്ച് ബ്രസ്റ്റ് മിൽക്ക് അല്ല സോറി ബോട്ടിൽ മിൽക്ക് നമ്മൾ മേടിച്ചിട്ടുണ്ട് അത്. പിന്നെ കുറച്ച് ഡ്രസ്സ്, പിന്നെ കാർ സീറ്റർ ഇവിടെ മസ്റ്റായിട്ട് നമ്മൾ കാറിൽ പോവുകയാണെങ്കിൽ വേണം. ഞങ്ങളുടെ ഫ്രണ്ട് അജിന് ഞങ്ങളെ ഡുസൽഡോർഫ് റെയിൽവേ സ്റ്റേഷൻ വരെ കൊണ്ടാക്കും. അപ്പോൾ അതുവരെ ഉപയോഗിക്കാനുള്ള കാർ സീറ്റർ. പിന്നെന്താ പറയുക, ഇന്നത്തെ കാലാവസ്ഥ ഇപ്പം സാധാരണ ഇവിടെ ഭയങ്കര വിൻ്ററാണ്, തണുപ്പാണ്. പക്ഷേ ഇന്ന് നല്ല വെയിൽ കാണുന്നുണ്ട് ഈ വിൻ്റർ സീസണിലതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വിൻഡോയിൽ കൂടെ പുറത്ത് കാണുന്നൊരു കാഴ്ച. നല്ല വെയിലുണ്ടെന്ന്. അപ്പോൾ ഇന്ന് പുറത്തധികം തണുപ്പ് കാണില്ല എന്ന് വിശ്വസിക്കുന്നു. ഹലോ, ഇത് അമ്മ വന്നല്ലോ, അമ്മ വന്നല്ലോ. ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റിന്റെ പ്രിന്റ് എടുത്തോ Malu? നമ്മൾ കഴിക്കുന്നതിന് മുമ്പേ പാചകമൊക്കെ ചെയ്തിട്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ കൊച്ചു കള്ളി.
വേണ്ടേ?
എവിടെ? Good job Malu. അപ്പോൾ ഇനി റെഡിയല്ലേ? കുളിക്കണം, കുളിപ്പിക്കണം, പോണം.
കഥ പൂട്ടണ്ടേ?
അത് അവൻ്റെ താക്കളുണ്ട്. ഞങ്ങളിതാ നാട്ടിലോട്ട് പോവുകയാണ്. യുധുവിന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ഫ്ലൈറ്റ്. ബായ് കാഴ്ചകൾ നമുക്ക് വഴിയെ കാണാം.
ഉറക്കത്തില്ല. എവിടെ? നിങ്ങളുടെ പുതിയ വണ്ടിയിൽ ഞാൻ ഫസ്റ്റ് ടൈം കയറാൻ പോണത്.
അതോ
കാണാൻ തന്നെ പോണതല്ലേ ഏട്ടാ നമ്മള്?
In 600 meters, use the right two lanes to take the exit toward Flughafen D Nord.
ഡുസൽഡോർഫിൽ എത്തിയിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട്. ഇനി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയല്ലേ? ഇത് ഇവിടെ
താത്തിക്കേ താത്തിക്കേ. ഏതവേ ഏതവേ
ഏയ് good morning, good morning.
ഏതവേ. ആ പിടിക്കണ പിടിക്കണ, മാമാൻ പിടിച്ചോളാം.
723.
എടാ പോട്ടെ ജിബ, എടാ പോട്ടെടാ.
Okay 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 bye, okay bye.
നമുക്ക് മാത്രം ഒരു കമ്പാർട്ട്മെന്റ് അല്ലേ വാള്.
കുഞ്ഞുങ്ങളെ
സോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിനടുത്തുള്ള ഡുസൽഡോഫ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ICE, ഇവിടെ ICE എന്നാണ് പറയുന്നത്, മെട്രോ, ഇത് ബുള്ളറ്റ് ട്രെയിനല്ലേ, നമ്മുടെ നാട്ടിലുള്ള വന്ദേ ഭാരത് പോലെ ഉള്ള ട്രെയിൻ. അതിൽ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രാങ്ക്ഫർട്ടിലോട്ട്. അവിടെ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ്. പക്ഷേ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുട്ടികൾക്കുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ബോഗി, ഒരു കമ്പാർട്ട്മെൻറ്റ് ഇതിനകത്ത്. നമ്മൾ മാത്രമേ ഉള്ളൂ. സീറ്റ് ബുക്ക് ചെയ്യണം. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പടങ്ങളൊക്കെ ഉണ്ട്, കണ്ടോ?
ഇത് വന്നുടനെ ബിസിയാണ് ഇതിനകത്ത്.
കണ്ട ഇവിടെ പടങ്ങൾ. അപ്പോൾ ഇവിടെ 2 സീറ്റുണ്ട്. ഈ 4 സീറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കംഫർട്ടബിളായിട്ട് പോവാം. ഇതുവേ ഇതുവേ. സോ ഇതിൽ തന്നെ സമയം കാണിച്ചിട്ടുണ്ട്. വരാൻ അടുത്തെത്തുന്ന സ്ഥലങ്ങളുടെ സമയം, സ്ഥലങ്ങളുടെ പേര് എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രാങ്ക്ഫർട്ടിലോട്ട് നമ്മളിനിപ്പം 1.25 മണിക്കൂർ കൊണ്ട് എത്തും. ഫ്രാങ്ക്ഫർട്ടിലെത്തിയിട്ട് അവിടെ നിന്ന് ഒരു ഷട്ടിൽ ബസ് കയറി അടുത്ത ടെർമിനലിൽ പോയിട്ട് അവിടെ നിന്ന് ഫ്ലൈറ്റ്. അപ്പോൾ കാഴ്ചകൾ നമ്മളോടൊപ്പം നിങ്ങൾക്കും കാണാം. ഇതിനെ ഇതിൽ കിടത്തിയത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഒരുപാട് പടങ്ങളുള്ളതുകൊണ്ട് ഇത് എന്താണ് ഇത്? ഇത് ഇതിന്റെ കട്ടിലല്ല. മാളു ഹാപ്പിയാണോ?
ഹാപ്പി. പക്ഷെ ഇവിടുന്ന്
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. പക്ഷെ മാളൊരു നാട്ടിൽ നിലരെ ഇവിടെ നിലരെ വിട്ടുപോകേണ്ട ഒരു വിഷമം കൂടിയുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ട് മുത്ത് വിളിക്കുകയാണ്. മുത്തേ, ഞാൻ മാളിനെ കൊടുക്കാമേ.
ഇറങ്ങാൻ പറ്റിയില്ലേ? മൊത്തത്തിൽ ഹറിബറി ആയി പോയടി.
മാളിനിപ്പം ഇവിടെ നിന്ന് വരുന്നതുകൊണ്ട് ചെറിയൊരു ഇതുണ്ട്. ആ ഇവിടെ വേറെ സംഭവം കൂടി കാണിച്ചു തരാം.
ഇത് നോക്ക്,
ഇതാണ്ടോ,
ഇത് എവിടെ കിടക്കുന്നുണ്ടോ
ഞാൻ പറഞ്ഞില്ലേ ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കമ്പാർട്ട്മെന്റ് ആണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കണ്ടോ? ഇത് മറ്റേ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ടടി, അതായിരുന്നു ബുക്ക് ചെയ്തത്.
മാളു എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ ഇതിലെ യാത്ര?
ഐസിയിലെ യാത്ര എപ്പോഴും നല്ലതാണ്. പക്ഷെ കൊച്ചിന് ഇങ്ങനെ ഒരു കമ്പാർട്ട്മെന്റ് ഒരു അത് നല്ലൊരു ഇതാണ്. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്ട്രെസ് ആവാറുണ്ട് ഇവനെയും കൊണ്ട് ട്രെയിനിലൊക്കെ പോകുമ്പോഴത്തേക്ക്.
അത് ശരിയാ.
ഇവൻ കരയുന്ന സമയത്ത് മറ്റുള്ളവരിങ്ങനെ നമ്മളെ നോക്കുമ്പോൾ, ഇവിടെ അങ്ങനെ കുഞ്ഞുങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പം അവരെല്ലാവരും നമ്മളെ ഇങ്ങനെ പെട്ടെന്ന് ഫോക്കസ് ചെയ്യും. എന്നിട്ട് അവരുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് കരയുന്നത് ഫുഡ് ഇല്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ പാല് കൊടുക്കാഞ്ഞിട്ടൊക്കെയാണ്. അപ്പൊ നമ്മളങ്ങ് ഭയങ്കര എല്ലാവരും നമ്മളിങ്ങനെ നോക്കുമ്പോൾ വല്ലാണ്ടൊരു ഫീല് നമുക്കുണ്ടാവും. പക്ഷെ ഇത് ഭയങ്കര കംഫർട്ടാണ് ICക്കകത്ത്. പിന്നെ ഞാൻ വിചാരിച്ചത് സാധാ ICയിൽ ഇരിക്കുന്ന പോലെ തന്നെ നമ്മൾ കുഞ്ഞിനെയും കൊണ്ടിരിക്കണമെന്നാണ്. പക്ഷേ ഇത് ഭയങ്കര കംഫർട്ട്. ഇതിനകത്തൊരു ക്യാബിനാണ്, അതിനകത്ത് ഫുള്ള് സെറ്റപ്പാണ്. സെറ്റ് എനിക്ക് ഇഷ്ടമായി. അവന് ഹാപ്പിയാണ്. അവന് കിടക്കാനുള്ള സ്പേസ് ഉണ്ട്, നമുക്ക് അവൻ്റെ പാമ്പേഴ്സ് മാറ്റാൻ ഉള്ള സ്പേസ് ഉണ്ട്, ഫുഡ് കഴിക്കാനുള്ള സ്പേസ് എല്ലാം അല്ലേ. ഒരു മിനി റൂമാണിത്. പെർഫെക്റ്റ്.
ഞാനെന്തായാലും ഈ ട്രെയിനിനകത്തുള്ള ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര ക്ലീനായിട്ട് ഇരിപ്പുണ്ട്, വൃത്തികേടൊന്നുമില്ല. ഒരു ഫ്ലൈറ്റിനകത്തുള്ള ഒരു സെറ്റപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ചെറിയൊരു മിനി റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ വന്ന സ്ഥിതിക്ക് വെറുതെ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു കോളയും ഒരു കുപ്പി വെള്ളവും മേടിച്ചു. ഇവിടെ ഇരുന്ന് തന്നെ ആൾക്കാർക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം.
Malu, ഒരു കുപ്പി വെള്ളം, ഒരു കോള. എത്ര രൂപയെന്നറിയാമോ?
എത്ര
8 യൂറോ.
ഇതിനകത്തുനിന്നായോണ്ട്
I mean 2 euro 3 euro സാധനം. പക്ഷേ ഇത് IC ആയതുകൊണ്ട് നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? ഇത് പോകുന്ന വഴിയിലൊക്കെ കുറച്ച് മഞ്ഞ് കാണുന്നതാണ് ഈ വെള്ള കളറിൽ കിടക്കുന്നത്. വിൻ്റർ സീസൺ ആയതുകൊണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ മഞ്ഞ് പൊഴിച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് ഞങ്ങൾ താമസിക്കുന്ന നോർത്ത് റൈൻ വെസ്റ്റ്ഫാലിയ എന്ന് പറയുന്ന NRW സ്റ്റേറ്റിൽ അധികം മറ്റ് സ്റ്റേറ്റുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ മഞ്ഞ് വളരെ കിട്ടാറില്ല. ഒരു ഇയറിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ മഞ്ഞ് എപ്പോൾ കണ്ടാലും നമുക്ക് ഇപ്പോഴും ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
എത്രയോ പ്രാവശ്യം ഫ്ലൈറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ഹസ്ബൻഡാണ്. ഇപ്പൊ നോക്കിക്കേ, എന്താ ഒരു വേഷം.
അതല്ലടാ, അതല്ല, ഈ അറ്റമാണ് വായിക്കത്ത് വെക്കേണ്ടത്. ഇന്ന് മതി. അവന് ഈ അറ്റം വേണ്ട, അവന് ആ അറ്റം മതി.
മോനെ ഹേയ്, ഞങ്ങള് ഫ്രാങ്ക്ഫർട്ട് ഫ്ലൂഖാഫൻ, അതായത് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഏട്ടൻ്റെ രണ്ട് പെട്ടി, യുധുവിൻ്റെ ബാഗ്, വേറൊരു ഹാൻഡ് ബാഗ്.
നമ്മുടെ ഫ്ലൈറ്റ് ടെർമിനൽ 2 എന്നാണ്.
ഞങ്ങൾ ലിഫ്റ്റ് കയറി ടെർമിനൽ 1-ല് പോവാണ് അല്ലെ? ടെർമിനൽ 1-ലല്ലോ, 2.
ടെർമിനൽ 2.
ഓക്കെ, ഇവിടെ എത്തി. ഇപ്പുറത്തെ സൈഡാ കേട്ടോ. വാ.
പോവാ.
ഒരു ടെൻഷൻ ഇവൻ.
ആർച്ചയെ മീറ്റ് ചെയ്തൊക്കെ എടുക്ക്.
ദേ.
എന്നെ മീറ്റ് ചെയ്തിട്ടുണ്ട് ആൾക്കാര്. Hi,
good morning.
good evening ആയി.
അല്ല, ഗുഡ് മോർണിംഗ് പറയാൻ ഗുഡ് മോർണിംഗ്.
അയ്യോടാ, ഗുഡ് മോർണിംഗ് പറയുമ്പോ ചിരിക്കുന്നത്.
പോണ.
നമുക്ക് ടെർമിനൽ 1-ന്റെ അങ്ങോട്ട് പോവാം.
ആ ഓക്കെ.
അവിടെ ടെർമിനൽ 2-ല് അവിടെ ചെന്നിട്ട് മേളില് മെഹ്ദി കാണും. അവിടെ ഇരുന്ന് പാൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ആ
അപ്പൊ താഴേക്ക് ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും.
ഈ പാല് കൊടുക്കാനുള്ള റൂമൊന്നുമില്ലേ?
ഫീഡിങ് റൂം ഉണ്ടെന്ന് തോന്നുന്നു.
എവിടെ പോവാ?
ഡയറക്റ്റ് അങ്ങ് പോവാം.
ആ, അവിടെ ചെന്ന്
ബസ് ആണെങ്കിൽ ഇച്ചിരി തണുപ്പൊക്കെ അല്ലേ, പുറത്ത് സൂക്ഷിച്ച് സൂക്ഷിച്ച് അന്തം വിട്ട് നോക്കുവാ.
ഏ ഫ്ലൈറ്റ്
അവിടെയാണ് ഫ്രണ്ട്.
എയർ കാനഡ പോണം.
അതാണ് ഫ്രണ്ട്.
അങ്ങോട്ട് പോയി നിന്നാലാ
ആ, അങ്ങോട്ട് വരുന്നാലും മതി.
ബാക്ക് ആയിരിക്കും.
ബാക്കിൽ സീറ്റാണോ ചോദിച്ചേക്കണേ?
ഇത്
എന്തായാലും ബാക്കിൽ സീറ്റാണോ ചോദിച്ചേക്കണേ. ഞാൻ പോട്ടെ എന്നാ.
ശരി, thank you.
Okay, bye bye.
Okay, thank you. കാണാം, കാണാം, ബൈ.
Tata. Message അയച്ചേക്കണേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ആ ഓക്കേടാ, ശരി.
മാൾ അവിടെ ഇരുന്നോ? മാൾ അവിടെ പോയിരുന്നു.
ഇതാണ് സ്കൈലൈൻ ട്രെയിൻ. നമ്മുടെ നാട്ടിൽ ഇതുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ നാട്ടിൽ കണ്ടിട്ടില്ലാത്തവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണ നമ്മൾ താഴെ കൂടെയും അണ്ടർഗ്രൗണ്ടിൽ കൂടെയൊക്കെ പോകുന്ന ട്രെയിനല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് പക്ഷേ അങ്ങനെയല്ല, ഇത് മുകളിലൂടെയാണ് പോകുന്നത്.
ഞാൻ കൊച്ചിനെ നീ പിടിച്ചു.
നീ ഇറങ്ങിക്കോ, നീ ഇറങ്ങ്.
ഇവിടെ ഇല്ല, അടുത്ത്.
Bitte lassen Sie kein Gepäck im Zug zurück. Please do not leave any luggage on the train.
ഇനി താഴെ ഇറങ്ങണം കേട്ടോ.
Flying to India. ഇത് ഫ്ലൈയിങ് ടു ഇന്ത്യ. ഇത് ഞങ്ങളിതാ ബേബി റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫ്രാങ്ക്ഫർട്ടിലെ ബേബി റൂം. കൊച്ചിന് ഇവിടെ ഇരുന്ന് പാല് കൊടുക്കാം, ഡയപ്പർ മാറ്റാം. ഇത് ഉറക്കം വന്നിരിക്കണം. എന്നാലും പുള്ളിക്കാർ ഹാപ്പിയാണ് അല്ലേ മാള്? ഓക്കെ,
ഇതുവരെ എല്ലാം ഓക്കെയാണ്.
അതെ. അപ്പോൾ ഇനി അടുത്ത ഫ്ലൈറ്റിലെ കാഴ്ചകൾ. പീസ്, ഇതല്ലേ പീസ്.
ഉറങ്ങുന്നു,
ഇത് നല്ല ടയേർഡായിരുന്നു, കാരണം നമ്മൾ ഉച്ചയ്ക്ക് തിരിച്ച യാത്രയാണ്. ഈ സമയത്തിനിടയിൽ ചെറിയ ചെറിയ നാപ്സ് എടുക്കണല്ലേ. ഓ, നെടുവേർപ്പിട്ട്.
നല്ല ഉറക്കം വന്നിരിക്കുകയായിരുന്നു. ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളീ ഇതെല്ലാം ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്തല്ലേ, ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്തല്ലായിരുന്നോ മറ്റേ വെള്ളത്തിൻ്റെ പ്രശ്നം? ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ബാഗ് കിട്ടിയില്ല. കാരണം എന്താ, ഞങ്ങൾ ചൂടുവെള്ളം എടുത്തായിരുന്നു ഫ്ലാസ്കിൽ. ഇവന് പൗഡർ പൊടി കലക്കാൻ വേണ്ടിയിട്ട്, മിൽക്ക് പൗഡർ കലക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം എടുത്തു. അപ്പോൾ അവരത് നോക്കിയിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ബേബിയുടെ ആണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്ക് അറിയാം, കാരണം എല്ലായിടത്തും ഇങ്ങനെ നോക്കിയപ്പം കൊച്ചിൻ്റെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ആ ബാഗിൽ. പക്ഷേ പോലീസ് വരണം, ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പോലീസ് വന്നു, ചെക്ക് ചെയ്തിട്ട് ഓക്കെ വാട്ടർ എന്ന് പറഞ്ഞു വിട്ടു. ജസ്റ്റ് അവരവരുടെ ഒരു റൂള് ആ ഓക്കെ എന്ന് പറഞ്ഞു.
പക്ഷെ വലിയ ഡ്രാമയൊന്നുമില്ല.
അവരവരുടെ ജോലി ചെയ്തു വിട്ടു. സാധാരണ ഈ വെള്ളമൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ ഞങ്ങൾ ഒരു ഫ്ലാസ്കിൽ വെള്ളം എടുത്തിട്ടുണ്ട്, ചൂടുവെള്ളം. ഓഫ് കോഴ്സ് ആ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടും, എങ്കിലും ഞങ്ങളൊരെണ്ണം കരുതിയിട്ടുണ്ട്. ഈ കുഞ്ഞുമായിട്ട് പോകുമ്പോൾ കുറേ നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടുമല്ലോ. എന്നിട്ട് ഞങ്ങൾ ഇച്ചിരി നേരത്തെയാണ് ഇവിടെ വന്ന് ഇവിടെ എല്ലാം കഴിഞ്ഞിവിടെ ഗേറ്റിൽ വെയിറ്റ് ചെയ്യുകയാണ്. 8:30 ആകുമ്പോൾ കയറാമായിരിക്കും അല്ലേ? 8:30 ആകുമ്പോൾ കയറാം. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചുള്ള ആദ്യത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പ്, അതും നമ്മുടെ ഇന്ത്യയിലേക്ക്.
ഞാനും മാളും ആദ്യമായിട്ടുള്ള ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ടുഗദർ. അത് കുഞ്ഞുമായിട്ട് പോകാനാണ് അല്ലേ നമ്മുടെ ഒരു യോഗം.
അപ്പോൾ ഇനിയിപ്പോൾ ഗേറ്റിൽ കയറാൻ നേരത്ത് കാണാം. കുറച്ച് നേരം റിലാക്സ് ചെയ്യട്ടെ. ബൂം. അവൻ്റെ കോപ്പി അടിച്ചത്.
Heading to Abu Dhabi.
സത്യം പറഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ട് ആദ്യമായിട്ട് ഒരു ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. മുമ്പ് മാത്രമല്ല, ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ മറ്റുള്ളവർ ഫ്ലൈറ്റിൽ നമ്മൾ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് കരയുകയും ബഹളം വയ്ക്കുകയൊക്കെ ചെയ്താൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും. പിന്നെ ഈ കുഞ്ഞ് നമ്മുടെ യാത്ര രാത്രിയാണ് യാത്ര. അപ്പോൾ ഇവ ഇനി ഫ്ലൈറ്റിനകത്ത് വെച്ച് ഭയങ്കര കരച്ചിലാണെങ്കിൽ മറ്റുള്ളവരുടെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളുടെ മനസ്സിലൂടെ <clears throat> കടന്നുപോയി. പക്ഷേ അവൻ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നമ്മളെത്തി. പിന്നെ ഇതിൻ്റെ ഇടയിൽ ആകെ പറ്റിയൊരു സംഭവം എന്ന് വെച്ചാൽ ലാസ്റ്റ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിനൊരു 10 മിനിറ്റ്സ് മുമ്പേ ഇവൻ അപ്പിയിട്ടു. അപ്പോൾ ഞാൻ അനുഭവിച്ചൊരു ടെൻഷൻ എല്ലാം ഷടപടേന്ന് ഒരു 10 മിനിറ്റിൽ നമ്മളെല്ലാം റെഡിയാക്കി വൃത്തിയാക്കി എടുത്തു. എന്താ Malu റിലാക്സ് ചെയ്ത് കുഞ്ഞിനെ എൻ്റെ കയ്യിൽ ഉറക്കി തന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. എ ആർ റഹ്മാൻ്റെ മ്യൂസിക്, എ ആർ റഹ്മാൻ്റെ ഫാനാണ് മാളു. പുള്ളിക്കാരൻ്റെ പാട്ടൊക്കെ കേട്ട് എന്താ ഫുഡ് കഴിക്കുകയാണ്. ഇതാണ് GERMANY യിൽ നിന്ന് കിട്ടുന്ന ഫുഡ്. ഇത് കൂടുതലും പൊട്ടറ്റോ, ചിക്കൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരിക്കും. ചോറും കറിയൊക്കെ നെക്സ്റ്റ് ഫ്ലൈറ്റിൽ എക്സ്പെക്റ്റ് ചെയ്താൽ. ഞങ്ങളിപ്പോൾ അബുദാബിയിലെത്തിയിട്ടുണ്ട്. അബുദാബിയിലെത്തിയിട്ട് ഞാൻ ലോഞ്ച് ബുക്ക് ചെയ്തത്. നോർമലി എത്ര സമയം ഉണ്ടെങ്കിലും ഞാൻ ലോഞ്ചൊന്നും ബുക്ക് ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് ലോഞ്ച് ബുക്ക് ചെയ്തത്. അതാകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഫുഡ് കഴിക്കാം, കുഞ്ഞിനെ കൊണ്ട് കുറച്ച് റെസ്റ്റ് ചെയ്യാം,
അവള് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തില്ലേ?
എടുക്കാൻ പോണു.
അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുള്ളത് കൊണ്ട് ലോഞ്ച് ബുക്ക് ചെയ്തു. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫുഡ് സൂപ്പറായിരുന്നു കേട്ടോ. ലോഞ്ചിൽ നല്ല അടിപൊളി സൂപ്പർ ഫുഡായിരുന്നു.
സാമ്പാറും റവ വട, റവ ഇഡ്ഡലി. ആ ഫ്ലൈറ്റ് ഉണ്ടോ? ഞാൻ ഡൗട്ട് ചെയ്യട്ടെ, ആ ഫ്ലൈറ്റ് രണ്ട് നിലയാണോ?
എന്താ പോയി. അത് രണ്ട് നിലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മേളിലും വിൻഡോ ഉണ്ട്.
ബോർഡിൽ പിന്നെ ഉണ്ടെങ്കിൽ രണ്ട് നിലയാണ്.
ആണോ? ഞങ്ങൾ ഇത് കാണിക്കാൻ വിട്ടുപോയി. സംഭവം യുദുവിന് കിട്ടിയ സർട്ടിഫിക്കറ്റാണ് സൈൻ ചെയ്ത് ക്യാപ്റ്റൻ്റെ അല്ലേ
ആ, ക്യാപ്റ്റൻ്റെ first international flight ticket, ticket അല്ല, first international flight certificate.
certificate, first international flight certificate ഞങ്ങളാണ് ഡിസൈൻ ചെയ്തത്. അത് ക്യാപ്റ്റൻ സൈൻ ഇട്ട് തരുമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ വേറൊരു സാധനം കൂടെ കിട്ടി. അപ്പോൾ ഞങ്ങൾക്കത് അപ്പോഴും കാണിക്കാൻ പറ്റിയില്ല, കാരണം നൈറ്റായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ എല്ലാവരും ഉറങ്ങുമായിരുന്നു. അപ്പോൾ നമുക്ക് ലൈറ്റൊന്നും ഇട്ട് അത് കാണിക്കാൻ, ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ നമ്മൾ ലോഞ്ചിലിരിക്കുകയാണ്, അപ്പോൾ കാണിച്ചു തരാം.
ഇത് നമ്മൾ ചെയ്ത സർട്ടിഫിക്കറ്റാണ്.
അത് ക്യാപ്റ്റൻ സൈൻ ചെയ്തിട്ടുണ്ടല്ലേ?
ഇവിടെയാണ് ക്യാപ്റ്റൻ സൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ വേറൊരെണ്ണം വളരെ ക്യൂട്ടായിട്ടുള്ള ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഇത് അവർ തന്നതല്ലേ, എത്തിഹാദിന്റെ ടീം.
അയ്യോടാ, ആ എത്തിഹാദ് ടീം തന്നെയാണ്. Etihad Airways Abu Dhabi flight certificate award to Agniyutha Kian Arun for travelling from Germany to India doing his first international flight with Etihad Airways.
പക്ഷേ അവരെല്ലാം നമ്മുടെ ഭയങ്കര ഫ്രണ്ട്ലിയും അല്ലേ?
ആ എത്തിഹാദിൻ്റെ സർവീസ് ഭയങ്കര സൂപ്പറാട്ടോ. ഞാൻ സെക്കൻഡ് ടൈമാണ് യാത്ര ചെയ്യുന്നത്. പെർഫെക്റ്റ്, അടിപൊളിയാണ്. അവരെ സർവീസും കാര്യങ്ങളും ഫ്ലൈറ്റും എല്ലാം അടിപൊളിയാണ്. അത് നമ്മൾ പെട്ടെന്ന് എത്തുകയും ചെയ്തു. നമുക്കെന്തോ ഒരു ഒന്നും നമുക്ക് നെഗറ്റീവായിട്ട് തോന്നിയില്ല അല്ലേ?
ആ
ഭയങ്കരമായിട്ട് നമ്മളെ ഇങ്ങനെ കംഫർട്ടാക്കുമായിരുന്നു. കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് യാത്ര ആയതുകൊണ്ട് എങ്ങനെയായിരിക്കും, ഇവൻ കരയുമോ രാത്രി, അല്ലെങ്കിൽ ഇവന് ഫ്ലൈറ്റിൻ്റെ ഓരോ പ്രശ്നങ്ങളുണ്ടാവുമോ. പക്ഷേ അതിനെല്ലാം അവർ നമുക്ക് എന്താവശ്യമുണ്ടോ അതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്ത് ഭയങ്കര നമ്മളെ കംഫർട്ടായിട്ടവർ കീപ്പ് ചെയ്തു കേട്ടോ.
ചോക്ലേറ്റ് ഒന്നും പ്രൊവൈഡ് ചെയ്യാറില്ല. എന്നിട്ട് Malu പറഞ്ഞപ്പോൾ ഇവിടുന്ന് 5-6 ചോക്ലേറ്റ്സ് ഒക്കെ മേടിച്ചോണ്ട് കൊടുത്തു.
ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് തന്നു, നല്ലതായിരുന്നു. ഇനി നമ്മൾ അടുത്ത് അബുദാബി ടു കേരളം ട്രിവാൻഡ്രം ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്യാണ്.
ട്രിവാൻഡ്രം എങ്ങോട്ട്?
കഴിക്കാൻ പോന്നു.
റെസ്റ്റോറൻറ്റ് പൊയ്ക്കോ.
റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ബോർഡിങ്ങിനുള്ള ടൈമായി.
നോക്ക്,
ആകാശത്തിലൂടെ പറന്നു നീങ്ങുന്ന വിമാനത്തിൻ്റെ ജനലുകളിലൂടെ നോക്കിയപ്പോൾ അമ്പരചുംബികളായ കെട്ടിടങ്ങളൊന്നും കാണാനില്ല. എങ്ങും മരുഭൂമി മാത്രം. ഉറങ്ങിയിരിക്കുന്ന യുതുവിനെ കയ്യിൽ വെച്ചുകൊണ്ട് ഉറക്കം തൂങ്ങിയിരിക്കുന്ന മാളുവിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുഡ് കഴിക്കേണ്ട സമയമായപ്പോൾ ഓഫ് കോഴ്സ് ഞാൻ മാളുവിനെ വിളിച്ചുണർത്തി. ഇന്ത്യയിലോട്ട് പോകുന്ന ഫ്ലൈറ്റിൽ സ്ഥിരം കിട്ടുന്ന ഭക്ഷണം തന്നെയാണ് റൈസ്, ചിക്കൻ, ഡാൽ. ഞാനെപ്പോൾ ഫ്ലൈറ്റിൽ പോയാലും, ഫ്ലൈറ്റിൽ മാത്രമല്ല പുറത്തെവിടെ പോയാലും എനിക്ക് നോൺ വെജാണ് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ എന്താ, ഇതിനകത്ത് ഒരു ടിഷ്യൂ പേപ്പറിനകത്ത് ഫോർക്ക്, സ്പൂൺ, നൈഫ് ഇതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ബോളിൽ ബീട്രൂട്ട് കൊണ്ടുണ്ടാക്കിയ തോരനാണോ എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു മാംഗോ പുഡിങ്, ഒരു ബ്രെഡ്, ഇതൊക്കെയാണ് ഇന്ത്യയിലോട്ട് പോകുന്ന ഫ്ലൈറ്റ് കിട്ടിയത്. പിന്നെ ജ്യൂസ് അല്ലെങ്കിൽ ആൽക്കഹോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മേടിക്കാം. ഞാൻ മേടിച്ചത് ഒരു മാംഗോ ജ്യൂസും പിന്നെ വെള്ളം ഇതിൻ്റെ കൂടെ തന്നെ എല്ലാവർക്കും കിട്ടുന്നതാണ്.
ഞങ്ങളെത്തി, ഞങ്ങളെത്തി.
ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഫൈനലി നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്ത് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞു, ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് നമ്മളിതാ പുറത്തോട്ട് പോവുകയാണ് ഗൈസ്.
ഫൈനലി ട്രിവാൻഡ്രത്തെത്തിയിരിക്കുകയാണ്. ഇത് ആദ്യമായി
ഇത് ആദ്യമായും നമ്മുടെ ഒന്നിച്ചുള്ള ഇന്റർനാഷണൽ,
നമ്മുടെ ഒന്നിച്ചുള്ള first international trip,
separate separate vacation വന്നിട്ടുണ്ട്.
നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രം.
GERMANY യിൽ നിന്ന് വന്നപ്പം ഫസ്റ്റ് ഫുഡ് പൊതിച്ചോറ്, മുട്ട പൊരിച്ചത്, എൻ്റെ സാറേ അവിടെ ഇല കിട്ടത്തില്ലല്ലോ, മീൻ വറുത്തത്, മാങ്ങ ഒഴിക്കാൻ, മീൻകറി, ചമ്മന്തി, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്. അപ്പം എങ്ങനെ ഇലയുടെ മണം കിട്ടില്ല.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസുമായി ഇനിയും കാണാം. Take care, bye bye.